We would not send our foreign minister to invite our prime minister to his coronation.
WhatsApp യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ പാർലമെന്റിൽ വന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധിയുടെ പതിവ് ശൈലി പലപ്പോഴും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്താൻ പോലും പര്യാപ്തമാണ്. കോൺഗ്രസുകാർക്ക് പോലും അറിയാം rahul gandhi പറയുന്നത് ശുദ്ധ പൊട്ടത്തരമാണ് എന്ന്. ഇപ്പോ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പാർലമെന്റിൽ നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പ്രേക്ഷകർക്ക് വിടുകയാണ്. നിങ്ങളുടെ സാമാന്യ ബുദ്ധി കൊണ്ട് തന്നെ ചിന്തിച്ചിട്ട് പറയുക rahul gandhi പറഞ്ഞതിനകത്ത് എന്ത് വസ്തുതയാണുള്ളത് എന്ന്. rahul gandhi പറഞ്ഞത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ അമേരിക്കയിലേക്ക് പലതവണ മോദി പറഞ്ഞു വിട്ടു. എന്തിനാണ്? ഈ നമ്മുടെ ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു ഇൻവിറ്റേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഒന്ന് ഇൻവൈറ്റ് ചെയ്യൂ നമ്മുടെ പ്രധാനമന്ത്രി, നിങ്ങൾ മോദിയെ കൂടി ഒന്ന് ക്ഷണിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് പലതവണ നമ്മുടെ ജയശങ്കറിനെ മോദി അമേരിക്കയിലേക്ക് പറഞ്ഞു വിട്ടു. അതായത് അത് നാണക്കേടല്ലേ, അതിന്റെ ആവശ്യം എന്താണ്, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്ന് മോദിയെ ക്ഷണിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വച്ചങ്ങ് കാച്ചുകയാണ്. അദ്ദേഹം പറയുന്ന വേറൊരു ആംഗിളിൽ നോക്കിയ സംഭവം സൂപ്പർ ആണല്ലോ എന്നൊക്കെ തോന്നും. അതായത് ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റും, ഇന്ത്യക്ക് ടെക്നോളജി ഉണ്ട്, അമേരിക്കൻ പ്രസിഡന്റ് വേണമെങ്കിൽ ഇവിടെ വന്ന് മോദിയെ ക്ഷണിക്കട്ടെ, അതല്ലേ ഹീറോയിസം എന്നൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ കുറെ പേര് കേട്ട് വാവ് രാഹുൽജി സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് കൈയടിക്കാം. പക്ഷെ ഇതിന്റെ ഗൗരവമുള്ള ഒരു വിഷയം ഇതിനകത്തുണ്ട്. അതായത് ഒന്ന്, rahul gandhi പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. ഒരിക്കലും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയോ വിദേശകാര്യ വകുപ്പോ അമേരിക്കയോട് ഞങ്ങളുടെ പ്രധാനമന്ത്രി ഒന്ന് ക്ഷണിക്കൂ എന്ന് പറഞ്ഞ് ഒരു ഇൻവിറ്റേഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മുടെ കിരൺ റിജിജു വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തോട്, രാഹുൽ ഗാന്ധിയോട് പാർലമെന്റിൽ ചോദിക്കുന്നുണ്ട്, എന്ത് തെളിവാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, അത് വെളിപ്പെടുത്തൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു പരിഹാസ ചിരിയോടെ ഞാൻ നിങ്ങളുടെ പീസ് ഓഫ് മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്തു എങ്കിൽ ക്ഷമിക്കൂ എന്നാണ് rahul gandhi പറഞ്ഞത്.
I apologize for disturbing your peace of mind. It's okay.
അപ്പോൾ വീണ്ടും അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ തെളിവ് പറയൂ, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഉള്ളൊരു വിഷയത്തിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്? ഇത് രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ട് രാജ്യങ്ങളുടെ ബന്ധങ്ങളിൽ പോലും വിള്ളൽ വീഴ്ത്താൻ കാര്യമായിട്ട് സാധ്യതയുള്ളൊരു വിഷയം നിങ്ങൾ പാർലമെന്റിൽ പറയുമ്പോൾ ശരി, ഓപ്പോസിഷൻ ലീഡറിന് അങ്ങനെ ഉറപ്പുള്ളൊരു സോഴ്സിൽ നിന്നാണ് ഇത് അറിയാൻ പറ്റിയെങ്കിൽ നിങ്ങൾ അതിന്റെ എവിഡൻസ് കൂടി പറയൂ എന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ്. അപ്പോഴും rahul gandhi, ഞാൻ പറഞ്ഞല്ലോ സോറി, നിങ്ങളുടെ പീസ് ഓഫ് മൈൻഡിനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്തുവെങ്കിൽ സോറി എന്നാണ് rahul gandhi പറഞ്ഞത്. ഇത് കേട്ട് കേരളത്തിൽ നിന്നുള്ള നമ്മുടെ MP ആയ ഉണ്ണിത്താനൊക്കെ കക്ക കക്ക എന്ന് പറഞ്ഞ് പുറകിലിരുന്ന് ചിരിക്കുന്നതും കണ്ടു. ഇതിന് മാത്രം ചിരിക്കാൻ എന്താണ് ഇതിലുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് സംസാരിക്കുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ഇന്ത്യൻ ഗവൺമെന്റിന് മേലെ rahul gandhi ഉന്നയിക്കുകയാണ്. സോ സ്വാഭാവികമായും ഭരണകക്ഷി ആവശ്യപ്പെടുകയാണ്, എന്ത് തെളിവുണ്ട്? ഇല്ലാത്തൊരു കാര്യം നിങ്ങൾ ഇവിടെ ഒന്ന് പറയുമ്പോൾ നിങ്ങൾ അതിന്റെ തെളിവ് പറയൂ എന്ന് പറയുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്നു എന്ന് പറയുന്ന പോലെ തെളിവൊന്നും കയ്യിലില്ല.
സോറി എന്ന് പറഞ്ഞ്, അത് ഒരു പരിഹാസ സോറി പറഞ്ഞ് തടി ഊരുന്ന ഒരു സാഹചര്യത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണിത്. ഇതിലെന്താണ് ചിരിക്കാനുള്ളത്? ഇത് രാജ്യത്തിന്റെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന, രാജ്യത്തിന്റെ അഭിമാനത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ? നോക്കൂ, നരേന്ദ്രമോദി BJPയുടെ പ്രധാനമന്ത്രിയല്ല. rahul gandhi ആദ്യം പുറത്തിറങ്ങി വരേണ്ടത് ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. രാഹുലിന്റെ മുത്തച്ഛനും മുത്തശ്ശിയും അല്ലെങ്കിൽ അച്ഛനുമൊക്കെ ഭരിച്ചിട്ടുണ്ടായിരുന്ന അതേ ഇന്ത്യ. അപ്പോൾ ആ ഇന്ത്യയുടെ അഭിമാനത്തിന് ഏതെങ്കിലും തരത്തിൽ കളങ്കമേറ്റാൽ അത് രാഹുൽ ഗാന്ധിക്ക് കൂടിയാണ്. അദ്ദേഹം ഇന്ത്യക്കാരനാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് കൂടിയാണ് കളങ്കമേൽക്കുന്നത് എന്ന് അദ്ദേഹം സാമാന്യം മിനിമം ചിന്തിക്കണം. രണ്ടാമത്, ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ സോളിഡ് എവിഡൻസ് ഉണ്ട്. ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് പോയിട്ട് ട്രംപിന്റെ മുമ്പിൽ ഒന്ന് മോദി ക്ഷണിക്കൂ എന്ന് പറഞ്ഞ് താണുകേണ് അപേക്ഷിച്ചു എന്നതിന് തെളിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് പബ്ലിക് ഡൊമൈനിൽ വന്നൊരു വിഷയമാണ്, അതായത് ഇതിന്റെ എവിഡൻസുകൾ പുറത്തു വന്നിട്ടുണ്ട്, ഇന്ത്യ ആകെ നാണം കെട്ടി നിൽക്കുന്ന ഒരു സമയം, ആ സമയത്ത് രാഹുൽ ഗാന്ധിക്ക് മോദിയെ ചോദ്യം ചെയ്യാം, നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ, എന്തിന് ഇന്ത്യ നിങ്ങൾ നാണം കെടുത്തി എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഇത് വെറുമൊരു ആരോപണം. സുബ്രഹ്മണ്യൻ സ്വാമിയെ പോലെ തലയ്ക്ക് ബോധമില്ലാത്ത മനുഷ്യന്മാര് വിളിച്ചു കൂവുന്ന കാര്യങ്ങൾ അതേപടി ഏറ്റെടുക്കേണ്ട എന്ത് ആവശ്യമാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനുള്ളത്? ഞാൻ BJPക്കാർ പറയുന്നത് പോലെ rahul gandhi ഒരു കഴിവില്ലാത്ത ആളാണെന്നോ അല്ലെങ്കിൽ പലരും അദ്ദേഹത്തെ പല പേരുകൾ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് പോലെ അതിനോടൊന്നും യോജിക്കുന്ന ആളല്ല. രാഹുൽ ഗാന്ധിക്ക് ഒരുപാട് പോസിറ്റീവ് സൈഡ്സ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയോട് എനിക്ക് പ്രത്യേകമായ ഒരു ഇഷ്ടമുണ്ട്. ഞാനത് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പലർക്കും അത് ഇഷ്ടപ്പെടാറുമില്ല. പക്ഷെ സത്യസന്ധമായിട്ട് എനിക്ക് അദ്ദേഹത്തോടൊരു ഇഷ്ടക്കുറവൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ അദ്ദേഹം വളരെ ഇമ്മച്വർ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിന് മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സാധനമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, ഇക്കാര്യങ്ങൾ അദ്ദേഹം വളരെയധികം ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇമ്മച്യൂരിറ്റിയുടെ ഏറ്റവും ഏറ്റവും എക്സ്ട്രീം ലെവലിലാണ് rahul gandhi സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ലാൽ ബഹദൂർ ശാസ്ത്രി, രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി, ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? മൻമോഹൻ സിംഗ് പങ്കെടുത്തിട്ടുണ്ടോ? നല്ല അടുത്ത ബന്ധമാണ് മൻമോഹൻ സിംഗും ഒബാമയുമായിട്ടുണ്ടായിരുന്നത്. ഒബാമയുടെ രണ്ടാം ടേമില് മൻമോഹൻ സിംഗ് ഒബാമയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. നരേന്ദ്രമോദിയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ നരേന്ദ്രമോദി അങ്ങനെ ഒരു ഭരണാധികാരിയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ഒരു ചരിത്രം ഇതുവരെ ഇല്ല. നാളെ മോദി പങ്കെടുക്കുമോ എന്ന് നമുക്കറിയില്ല, ഇതുവരെ ഇല്ല. മാലിദ്വീപിന്റെ പ്രസിഡന്റ് ഇന്ത്യയെ ക്ഷണിച്ചു, മോദിയെ പ്രത്യേകം ക്ഷണിച്ചു, പക്ഷെ മോദി പോയില്ല. പകരം ഇന്ത്യയിൽ നിന്ന് മോദി ഒരു ടീമിനെ അയക്കുകയാണ് ചെയ്തത്. അതുപോലെ ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് അധികാരമേൽക്കുന്നിടത്ത് പോയിരുന്ന് ട്രംപിന്റെ തള്ളു കേൾക്കാൻ നരേന്ദ്രമോദി തയ്യാറാവില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ അങ്ങനെയാണ് എപ്പോഴും ഡീൽ ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും വരില്ല, റഷ്യൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും പോവില്ല.
ഇത് ഒരു ബേസിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ദുർബല രാജ്യമാണ് എന്ന് rahul gandhi കരുതുന്നുണ്ടോ? ലോകത്തിലെ നാലാമത്തെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമാണ് ഇന്ത്യ. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി തന്നെയാണ് ഇന്ത്യയെ ഒരു ആണവായുധ ശക്തിയാക്കി മാറ്റുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. അപ്പോ ഇന്ത്യയുടെ സ്ട്രെങ്തിന്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് സംശയമുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഡേറ്റാസ് അദ്ദേഹം തലച്ചോറിൽ അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. ഇന്നത്തെ ഇന്ത്യ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന് മുമ്പിൽ ഇങ്ങനെ താണുകയാണ്, ഒരു ഇൻവിറ്റേഷൻ എനിക്ക് തരുവോ, ഞാനൊന്ന് വന്ന് അവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കുന്നൊക്കെ പറയുമ്പോൾ ഇതേ രാഹുൽ ഗാന്ധിയുടെ ഉണ്ട കണ്ണുകൊണ്ട് rahul gandhi കണ്ടതല്ലേ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുൻനിരയിൽ ഫസ്റ്റ് റോയില് ആദ്യം ഇരിക്കുന്നത് കണ്ടതല്ലേ ട്രംപിന്റെ നേരെ മുമ്പിൽ. അപ്പോൾ ആ ഒരു സ്വാധീനം ഇന്ത്യക്ക് അവിടെ ഉണ്ടെങ്കിൽ എന്തായാലും ജയശങ്കർ പോയി ഏറ്റവും പുറകിലല്ല ഇരുന്നത്. അങ്ങനെയാണെങ്കിൽ കരഞ്ഞ് കരഞ്ഞൊരു ഇൻവിറ്റേഷൻ ജയശങ്കറിന് കൊടുത്തു, അപ്പൊ അതുകൊണ്ട് ഏറ്റവും പുറകിൽ ഒരു സീറ്റ് കിട്ടി. അങ്ങനെ അല്ലായിരുന്നു, അവിടെ മുൻനിരയിലാണ് എസ് ജയശങ്കർ ഇരുന്നത്. മറ്റൊരു കാര്യം, അമേരിക്കയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് ഓസ്ട്രേലിയയും ജപ്പാനും ഒക്കെ. പ്രത്യേകിച്ച് ക്വാഡിന്റെ ഭാഗമായിട്ട് ട്രംപിന് പ്രത്യേക താല്പര്യം ഈ രാജ്യങ്ങളുമായിട്ടുണ്ട്. ഈ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ പോലും മൂന്നാമത്തെ നാലാമത്തെ വരിയിൽ ഇരുന്നപ്പോൾ മുൻനിരയിലാണ് ജയശങ്കർ ഇരുന്നത്. ഇത് തന്നെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ വിദേശകാര്യമന്ത്രി മോദിക്കൊരു ഇൻവിറ്റേഷന് വേണ്ടിയിട്ട് അങ്ങ് അമേരിക്കയിലേക്ക് പോയി എന്നും പലതവണ പോയി എന്നും അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നുമൊക്കെ പാർലമെന്റിൽ പറയുമ്പോൾ, അതും ഇംഗ്ലീഷ് ഭാഷയിൽ പറയുമ്പോൾ ലോകം മുഴുവനുള്ള മാധ്യമങ്ങളിൽ ഇത് അച്ചടിച്ചു വരുമെന്നും അത് ഇന്ത്യക്കാകെ നാണക്കേടാണെന്നും മനസ്സിലാക്കാനുള്ള മിനിമം വിവരം ഈ മനുഷ്യനില്ലാതെ പോയല്ലോ എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇദ്ദേഹത്തെ നമുക്ക് ഉൾക്കൊള്ളാനും കഴിയാത്തത്. ഇദ്ദേഹം എങ്ങാനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിക്കുമ്പോൾ ഭയം തോന്നുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി ആ മനുഷ്യനെ ഇഷ്ടപ്പെടാൻ കാരണം അയാൾ നാടകം കളിക്കുന്നതാണോ അല്ലെങ്കിൽ അദ്ദേഹം ജെന്യുവനായിട്ട് ചെയ്യുന്നതാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ സാധാരണക്കാരോടൊക്കെ ഇടപെടുന്നതൊക്കെ കാണുമ്പോൾ, മാത്രമല്ല പലപ്പോഴും ഇദ്ദേഹത്തെ മറ്റുള്ളവർ പപ്പു എന്നും മറ്റൊന്നും മറിച്ചൊന്നും ഒക്കെ വിളിച്ച് കളിയാക്കുന്നതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തോടൊരു സഹതാപമൊക്കെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഇത്തരം നിരുത്തരവാദപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വളരെ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ കാണേണ്ടതാണ്. കാരണം ഇത് അൽ ജസീറ മുതൽ BBC മുതലുള്ള സകല മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെയാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. ഈ വാർത്ത കാണുന്ന വലിയൊരു വിഭാഗം പേര് ഇത് സത്യമാണെന്ന് കരുതും. കാരണം ഇത് പറയുന്നത് ഏതെങ്കിലും ഒരു ഏഴാം കൂലിയല്ല. ഇന്ത്യ എന്ന് പറയുന്ന വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് പാർലമെന്റിൽ നിന്നുകൊണ്ട് ഇത് പറയുന്നത്. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലാതെ അദ്ദേഹം സംശയിക്കുന്നു എന്ന് പോലും അല്ല പറഞ്ഞത്, സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് പറഞ്ഞത്. അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? അപ്പോൾ ഇത്ര നിരുത്തരവാദപരമായിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. നോക്കൂ, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് അങ്ങനെ ഒരു ഗതികേടില്ല എന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയാഞ്ഞിട്ടല്ല. നരേന്ദ്രമോദിയുടെ ഇമേജ് ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കൂട്ടത്തിൽ ഇന്ത്യയും കൂടെയാണ് അവിടെ താഴേക്ക് പോകുന്നത് എന്ന് മനസ്സിലാക്കാതെ rahul gandhi കാണിക്കുന്ന ഇത്തരം കോപ്രായങ്ങൾ സത്യത്തിൽ വളരെ വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്ങനെയാണ് ഓരോ വിഷയങ്ങളിൽ ഡീൽ ചെയ്യുന്നത്, എങ്ങനെയാണ് മോദി നെഗോഷിയേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ട്രംപ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദി എന്താണെന്നുള്ളത് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. സംശയമുള്ളവർക്ക് യൂട്യൂബിൽ പോയിട്ട് ട്രംപ് മോദിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോകൾ എടുത്തൊന്ന് കണ്ടാൽ മനസ്സിലാവും എന്താണ് മോദി എന്നുള്ളത്. അതായത് ട്രംപ് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മോദിയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ വളരെ പ്രയാസമാണ്, കാരണം മോദി ചില കാര്യങ്ങളിൽ കർക്കശമായിട്ട് നിൽക്കും. അപ്പോൾ മോദി എൻ്റെ സുഹൃത്താണൊക്കെയാണ്, പക്ഷെ ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ നെഗോഷിയേറ്റ് ചെയ്യാൻ വളരെ പ്രയാസമാണ് എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ സ്ട്രെങ്തിനെ കുറിച്ച് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി സംസാരിച്ചിട്ടുള്ള ആളാണ് ട്രംപ്. അദ്ദേഹം തന്നെയാണ് my friend my friend എന്ന് ഏറ്റവും കൂടുതൽ മോദിയേക്കാൾ കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മോദി, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മോദി എന്ന് ട്രംപാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ മോദിയും ട്രംപും സുഹൃത്താണോ അല്ലയോ എന്നുള്ളതല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങനെ പോകുന്നൊരു കീഴ്വഴക്കമില്ല. അവിടെ പോയിട്ട് ഇപ്പൊ ജയശങ്കർ പോയിട്ട് എന്താണ് ഉണ്ടായത്? പ്രത്യേകിച്ച് നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. അത് ട്രംപിന്റെ ദിവസമാണ്. അയാളുടെ കുറെ തള്ളുകളും അയാളുടെ കുറെ ജനങ്ങളോട് അയാൾക്ക് പറയാനുള്ള കാര്യങ്ങളും അയാളുടെ രാജ്യത്തിന്റെ തീരുമാനങ്ങളും ഒക്കെ പറയുന്നിടത്ത് പോയിട്ട് ഒരു കാഴ്ചക്കാരനെ പോലെ ഇരിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി കിട്ടില്ല. ഇത് ചിലപ്പോൾ rahul gandhi ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ പോയേക്കാം, പക്ഷെ നരേന്ദ്രമോദി അങ്ങനത്തെ ഒരാളല്ല. രാജ്യത്തിന് നാണക്കേടുണ്ടാകുന്ന ഒരു പരിപാടി പുള്ളി ചെയ്യില്ല. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പാർലമെന്റിൽ പറയുന്ന രാഹുൽ ഗാന്ധിയെ എങ്ങനെയാണ് ഇന്ത്യയെ സ്നേഹിക്കുന്ന ദേശീയവാദികളായ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുക? കോൺഗ്രസ്സുകാർക്ക് പോലും ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അത്രയും നമ്മൾ കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ എന്ത് പറഞ്ഞാലും ഉവ്വ അമ്ര എന്ന് പറയുന്ന ഒരാളായിരിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.